പുൽവാമ ആക്രമണത്തിൽ പാകിസ്ഥാൻ എന്തു പങ്കെന്ന് Anto Antony M P. Indian ടെറിട്ടറിക്കകത്ത് നടന്ന സംഭവത്തിന്റെ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിനാണ്. നാൽപ്പത്തിരണ്ട് ജവാന്മാരുടെ ജീവൻ ബലി കൊടുത്തത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടായിരുന്നുവെന്നും Anto Antony കുറ്റപ്പെടുത്തി.
എന്ത് പാകിസ്ഥാൻ ഇൻവോൾവ്മെന്റ്? ഈ രാജ്യത്തിന്റെ അകത്ത് ഇന്ത്യൻ ഇന്ത്യൻ ടെറിട്ടറിക്കുള്ളിൽ നടന്ന ആ സ്ഫോടനം, ഇങ്ങനെയൊരു പ്രദേശത്ത് ഇത്രയും ആർ ഡി എക്സുമായി ഗവൺമെന്റിന്റെ സംവിധാനം അറിയാതെ ഒരാൾക്ക് കടന്നു ചെല്ലാൻ കഴിയില്ല, ഇക്കാര്യത്തിൽ സംശയമുണ്ട് എന്ന് പറഞ്ഞു. ആ സംശയം ദൂരീകരിച്ചതാരാ? അന്നത്തെ കാശ്മീർ ഗവൺമെന്റ്, സത്യപാൽ മാലിക്. അദ്ദേഹം പറഞ്ഞില്ലേ, ഇത് കൃത് ഇത് കൃത്രിമമായി സൃഷ്ടിച്ചതാണ് ഈ സ്ഫോടനം, ഈ നാൽപ്പത്തിരണ്ട് ജവാന്മാരുടെ മരണത്തിന് ഗവൺമെന്റിന് ഉത്തരവാ ഉത്തരവാദിത്തമുണ്ടെന്ന് പറഞ്ഞില്ലേ?
കെ അഖിൽ വിവരങ്ങൾ നൽകും. അഖിൽ, ആന്റോ ആന്റണിയുടെ കടത്തിപ്പറച്ചിൽ ഒരു പക്ഷേ വിവാദമാകാൻ സാധ്യതയുള്ള പരാമർശവും എങ്ങനെയാണിപ്പോൾ അതിനെ കാണുന്നത്? ആന്റോ ആന്റണിയുടെ വിശദീകരണം പിന്നീട് വന്നിട്ടുണ്ടോ?
ആ വിഷയത്തിൽ പിന്നീടൊരു വിശദീകരണം ആന്റോ ആന്റണിയുടെ ഭാഗത്തുനിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. Anto Antony കൃത്യമായി തന്നെ, അതായത് ഈ ആദ്യഘട്ടം തന്നെ തന്നെ സർക്കാരിൻ്റെ ഒന്നും തന്നെ ഒത്താശയില്ലാതെ ഇത്തരത്തിൽ ഈ ഒരു പുൽവാമ പോലുള്ള ഒരു അപകടം ഉണ്ടാവില്ല എന്നുള്ള കാര്യം അവിടുത്തെ ഈ മുൻപുള്ള ഈ ആ സമയത്ത് ചില ഉദ്യോഗസ്ഥർ, മുതിർന്ന ഉദ്യോഗസ്ഥർ, സൈന്യ ഉദ്യോഗസ്ഥരൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ പരാമർശിച്ചുകൊണ്ടായിരുന്നു. അതുപോലെ തന്നെ ഗവർണറുടെ വാക്കുകളെയും പരാമർശിച്ചുകൊണ്ടായിരുന്നു Anto Antony ഇത്തരത്തിൽ പരാമർശമായി കടന്നത്. തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട പാകിസ്ഥാനുമായി ബന്ധപ്പെട്ടൊക്കെ ഒരു എതിർ അവർക്കൊരു പങ്കുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന് ഇല്ല എന്ന് ഒരു എന്ത് പങ്ക് എന്നൊരു ചോദ്യമാണ് Anto Antony തിരികെ ചോദിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങൾ പറഞ്ഞു പോയത്. കൃത്യമായി തന്നെ കേന്ദ്ര സർക്കാരാണ് ഈ ഒരു ആക്രമണത്തിന് പിന്നിലെങ്കിൽ ഈ നാൽപ്പത്തി രണ്ട് പേരുടെ മരണത്തിനിടയാക്കിയത്. കേന്ദ്ര സർക്കാർ കൃത്രിമമായി സൃഷ്ടിച്ചെടുത്ത ഒരു അപകടം തന്നെയാണ് എന്നുള്ളൊരു കാര്യമാണ് ഈ Anto Antony ആ ഒരു ഭാഗത്തിലൊക്കെ തന്നെ പറഞ്ഞു വെച്ചത്. അതായത് വലിയ രീതിയിലുള്ള ഒരു ചർച്ച അല്ലെങ്കിൽ വലിയ വിഷയങ്ങളിലേക്കൊക്കെ തന്നെ പോകാൻ സാധ്യതയുള്ള കാരണം ആന്റോ ആന്റണിയുടെ പരാമർശങ്ങൾ അത്രത്തോളം വലിയ ഗുരുതരമായ ആരോപണങ്ങൾ എന്ന് തന്നെ വേണ്ടി വേണ്ടി വരും നമുക്ക് പറയാൻ. അത്രത്തോളം ഗുരുതരമായി തന്നെയാണ് അദ്ദേഹം ഉന്നയിച്ചത്. കാരണം കേന്ദ്ര സർക്കാർ തന്നെയാണ് ഇതിനെ എന്ന് ഉറപ്പിച്ചു പറയുന്നത്. താൻ താൻ മാത്രമല്ല, ഇതിനെ കശ്മീർ ഗവർണർ പോലും ഈ കാര്യത്തിൽ ഇതേ സമാനമായ അഭിപ്രായം തന്നെയാണ് പ്രകടിപ്പിച്ചത് എന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ് Anto Antony പറഞ്ഞിരുന്നത്. പക്ഷേ അതിനുശേഷം പിന്നീട് ആ വിഷയത്തിലൊരു പരാമർശം നടത്താനോ അല്ലെങ്കിൽ അത് എന്തു എന്താണ് അതിൽ മറ്റ് വിശദീകരണത്തിലേക്കൊന്നും തന്നെ Anto Antony ഇതുവരെ കടന്നിട്ടില്ല. എന്തായാലും വലിയ വളരെ ഗുരുതരമായ അല്ലെങ്കിൽ വളരെ പ്രാധാന്യത്തോടുകൂടി കാണേണ്ട ഒരു പരാമർശം അല്ലെങ്കിൽ ഒരു ആരോപണം തന്നെയാണ് എന്തായാലും Anto Antony എം പിയുടെ ഭാഗത്തുനിന്നും ഇന്ന് പത്തനംതിട്ടയിൽ വെച്ച് ഉണ്ടായിരിക്കുന്നത്. സൈഫുദ്ദീൻ.
ശരി, കെ അഖിലാണ് വിശദാംശങ്ങൾ നൽകിയത്.